ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പ്രതിസന്ധിയിൽ. ഗംഗാവലിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഈശ്വർ മാൽപേക്കും സംഘത്തിനും പുഴയിലിറങ്ങി പരിശോധിക്കാൻ പോലീസ് അനുമതി നൽകിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായ സാഹചര്യമാണ് പുഴയിലേതെന്നും അരികുകളിൽ പരിശോധിക്കാനായിരുന്നു പദ്ധതിയെന്നുമാണ് ഈശ്വർ മാൽപെ പ്രതികരിച്ചത്. പോലീസ് വന്നിട്ട് പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞു. ഡൈവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. അഞ്ചാമത്തെ തവണയാണ് ഇവിടേക്ക് വരുന്നത്. വീട്ടിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഞങ്ങളുടെ സ്വന്തം ചെലവിൽ പൈസ ചെലവഴിച്ചാണ് ഇവിടേക്ക് വരുന്നത്. അർജുൻ മാത്രമല്ല, ലോകേഷും ജഗന്നാഥും ഇവിടെ ഉണ്ടെന്നാണ് ഈശ്വർ മാൽപെ പറഞ്ഞത്. രണ്ടു മണിവരെ പുഴയിലേക്ക് ഇറങ്ങാം, എന്നാൽ അനുമതിയില്ലാതെ ഒന്നും ചെയ്യാനാകില്ല. അരികുകളിൽ പരിശോധിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അന്നെങ്ങനെയാണോ അതേ അടിയൊഴുക്കാണ് ഇപ്പോഴും പുഴയിലുള്ളത്. ഒന്നും കാണാൻ കഴിയില്ല. പക്ഷേ അരികുകളിൽ പരിശോധന നടത്തുന്നതിന് തടസ്സമില്ല. ജില്ലാ അധികാരി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രമേ നീങ്ങാൻ കഴിയൂ. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങുമെന്നും മാൽപെ കൂട്ടിച്ചേർത്തു. പ്രദേശത്ത് ഇന്നും മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ് തിരച്ചിലിന് വെല്ലുവിളിയാകുന്നത്. അടിയൊഴുക്ക് കുറയുന്ന സാഹചര്യത്തിൽ ഗംഗാവലിയിൽ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് കർണാടക സർക്കാർ അറിയിക്കുകയായിരുന്നു. പുഴയുടെ അടിത്തട്ടിലിറങ്ങി പരിശോധിക്കുന്നത് ലക്ഷ്യം വെച്ചായിരുന്നു ഈശ്വർ മാൽപെ സംഘം ഇന്നെത്തിയത്. ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായി ഈശ്വർ മാൽപെ നേരിട്ട് തന്നെ രംഗത്ത് വരികയായിരുന്നു. അമാവാസി ദിവസമായതിനാൽ പുഴയിൽ നിന്ന് കടലിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുന്നതിനാൽ ജലനിരപ്പ് താഴുന്നത് പ്രയോജനപ്പെടുത്തിയാണ് തിരച്ചിൽ നടത്താൻ തീരുമാനിച്ചിരുന്നത്. രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മണി വരെയായിരുന്നു തിരച്ചിലിന് അനുകൂലമായ സമയമെന്നായിരുന്നു കണക്കുകൂട്ടൽ. നേരത്തെ റഡാർ പരിശോധനയിൽ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗത്ത് വലിയ മരം കുടുങ്ങിക്കിടക്കുന്നതായി മുൻപ് നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. ഈ മരം ഇന്ന് ഉയർത്താനായിരുന്നു ഈശ്വർ മാൽപെയുടെ തീരുമാനം. എന്നാൽ കാലാവസ്ഥ വീണ്ടും പ്രതികൂലമായ സാഹചര്യമാണ് ഷിരൂരിലുണ്ടായത്. പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ ഒഴുക്കും കണക്കിലെടുത്ത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അർജുനടക്കം മണ്ണിടിച്ചിലിൽ കാണാതായ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം നിർത്തിവെച്ചത്. ഇന്നത്തെ തിരച്ചിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലല്ല എങ്കിലും കാർവാർ എം എൽ എ അടക്കമുള്ളവരുടെ പിന്തുണയുണ്ടായിരുന്നു. നാവികസേനയുടെ സഹായത്തോടെ കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി മൂന്ന് തവണ ഈശ്വർ മാൽപെ പുഴയിലിറങ്ങി മുങ്ങാൻ ശ്രമിച്ചെങ്കിലും ഒരു തവണ വടം പൊട്ടി ഒഴുകിപ്പോയിരുന്നു. അതേസമയം ഷിരൂരടക്കമുള്ള തീരദേശ കർണാടകയിലെ മേഖലയിൽ നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യാപക മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തെരച്ചിലിനുള്ള സാഹചര്യമുണ്ടോ എന്ന് പരിശോധിച്ച ശേഷമേ അന്തിമ തീരുമാനമെടുക്കൂ എന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതേസമയം പതിനാല് ദിവസത്തോളം തിരച്ചിൽ നടത്തിയിട്ടും അർജുനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം മുതൽ ഷിരൂർ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ഗതാഗതം ആരംഭിച്ചിരുന്നു. ജൂലൈ പതിനാറിന് രാവിലെയാണ് ഉത്തര കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് അർജുനെ കാണാതായത്. അർജുനായുള്ള തിരച്ചിൽ ഒമ്പതാം ദിവസം എത്തിയപ്പോഴായിരുന്നു ട്രക്ക് പുഴയിലുള്ള മൺകൂനയിലുണ്ടെന്ന് കണ്ടെത്തിയത്. എന്നാൽ കനത്ത അടിയൊഴുക്ക് കാരണം രക്ഷാസംഘത്തിന് പുഴയ്ക്കടിയിലേക്ക് ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല.